കരയുദ്ധത്തിന് പിന്നാലെ ഗസ്സ സിറ്റിയിൽ ബോംബുമഴ വർഷിച്ച് ഇസ്രായേൽ. ഇന്ന് മാത്രം എഴുപത്തിയഞ്ച് പേരെ കൂട്ടക്കൊല ചെയ്തു. ഇവരിൽ അൻപത്തിമൂന്ന് പേരും കൊല്ലപ്പെട്ടത് ഗസ്സ സിറ്റിയിലാണ്. പതിനായിരങ്ങൾ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുകയാണ്. വടക്കൻ ഗസയിലേക്കുള്ള മുഴുവൻ വഴികളും അടച്ചതോടെ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ ജനങ്ങൾ ദുരിതത്തിലാണെന്ന് യു എൻ ഏജൻസികൾ. ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തി അയ്യായിരം കടന്നു. എം സി എ നാസർ വിവരങ്ങൾ നൽകും. എം സി എ, എത്രത്തോളം രൂക്ഷമാണ് ഗസ സിറ്റിയിലെ ആക്രമണം? ആളുകൾ ഇപ്പോൾ വലിയ രീതിയിൽ സുരക്ഷിത താവളം തേടി അലയുകയാണോ?
ദിവ്യ, തീർച്ചയായിട്ടും പിന്നിട്ട രണ്ട് ദിവസങ്ങളിൽ കാണുന്ന അതേ ഹൃദയഭേദകമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് ഇന്നും ഈ രാവിലും ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം നമുക്കറിയാൻ സാധിക്കുന്നത് പോലെ വ്യാപകമായിട്ടുള്ള ഷെല്ലാക്രമണം ഒരു ഭാഗത്ത് നടക്കുന്നു, നിരന്തരമായിട്ടുള്ള വ്യോമാക്രമണം, അതിന് പുറമെയാണ് ഈ കരസൈന്യത്തിൻ്റെ കൂടുതൽ പ്രദേശങ്ങൾ കൈയടക്കിക്കൊണ്ടുള്ള അവരുടെ മുന്നേറ്റവും തുടരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് സാധാരണ മനുഷ്യരെ തന്നെയാണ്. ആ സിവിലിയൻ കുരുതി അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഇരുപത്തിനാല് മാസത്തിൽ എത്തി നിൽക്കുന്ന ഈ ഒരു വംശഹത്യയിലൂടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തി അയ്യായിരമാണ്. അറുപത്തി അയ്യായിരത്തിൽ നല്ലൊരു പങ്കും സ്ത്രീകളും കുട്ടികളുമാണ്. നമുക്കറിയാൻ സാധിക്കുന്നത് പോലെ ഈ ഒരു പത്ത് പന്തിരായിരം പേരെങ്കിലും ഈ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളുണ്ടാകും. അതുകൂടി കണക്ക് കൂട്ടുകയാണെങ്കിൽ എന്തായാലും ഒരു എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ആളുകളെയാണ് ഈ ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ ഉള്ളിൽ കൊന്നു തള്ളിയിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു കരയാക്രമണം അതി ശക്തമായിട്ടുള്ള അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നത് പൂർണ്ണമായിട്ടും കെട്ടിടങ്ങളും താൽക്കാലിക താമസ കേന്ദ്രങ്ങളും മാത്രമല്ല, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് സൈന്യത്തിൻ്റെ പിന്നെ മുന്നോട്ടുള്ള നീക്കം നടക്കുന്നതെന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാരണം ഒരു നിലക്കും ജനവാസയോഗ്യമല്ലാത്ത ഒരു പ്രദേശമാക്കി ഗസ സിറ്റിയെയും ഗസയിലെ മറ്റ് ഇടങ്ങളെയും മാറ്റുക എന്ന കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സൈനിക ലക്ഷ്യം കൂടി ഇപ്പോൾ നടക്കുന്ന ആക്രമണത്തിന് പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ മവാസി എന്ന ഒരു തെക്കൻ ഗസയിലെ ചെറിയൊരു ഇടത്തിലേക്ക് ഈ ആളുകളെ പൂർണ്ണമായിട്ടും പുറന്തള്ളാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് തുടരുന്നത്. ഇപ്പം ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ തെരുവുകളിൽ, വഴികളിൽ ജന ലക്ഷങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്ന, പ്രയാണം ചെയ്യുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ നേരത്തെ ഇസ്രായേലിൻ്റെ പിറവിയുടെ ഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൻ്റെ ഘട്ടത്തിലൊക്കെ ഉണ്ടായ അതിന് സമാനമായിട്ടുള്ള വലിയൊരു അഭയാർത്ഥി പ്രവാഹം കൂടിയാണ് ഇപ്പോൾ ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെക്കൻ ഗസയിലേക്ക് എത്തിക്കുന്ന ജനങ്ങളെ അവിടെ നിന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് പുറന്തള്ളുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും മുമ്പിലുള്ളത്. അതുകൊണ്ടാണ് U S state secretary Marco Rubio കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നേതൃത്വവുമായി നടത്തിയ ചർച്ചയിലും ഈ ആക്രമണം തുടരാനുള്ള ഒരു ഗ്രീൻ സിഗ്നൽ തന്നെയാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഇനി ദിവസങ്ങൾ മാത്രമേ ഹമാസിനുള്ളൂ, അതിനകം ഈ ബന്ദികളെ വിട്ട് വിട്ടയക്കുകയാണെങ്കിൽ മാത്രം ഒരു യുദ്ധവിരാമം ഉണ്ടാവും, അതല്ലെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ട്രംപും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വടക്കൻ ഗസയിലേക്ക് ഇപ്പോൾ ദെറൽ ബലാഹ്, അതോടൊപ്പം തന്നെ ഖാൻ യൂനിസ് ഉള്ള ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി ഇപ്പോൾ കരയാക്രമണം വ്യാപിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ തെക്കൻ ഗസയിലേക്ക് പോകാനുള്ള സലാഹുദ്ദീൻ സ്ട്രീറ്റ് ഉൾപ്പെടെയുള്ള ചില വഴികൾ മാത്രമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആ പാതകളും അടച്ചിടുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വടക്കൻ ഗസയിലേക്കുള്ള എല്ലാ സാധന സാമഗ്രികളും കൊണ്ടുവരുന്നതിൽ നിന്ന് യു എൻ ഏജൻസികളെ പൂർണ്ണമായിട്ടും വിലക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നു. അപ്പോൾ ജനങ്ങളെ പൂർണ്ണമായിട്ടും ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിൽ വെള്ളവും മരുന്നും ഭക്ഷണവും എല്ലാം നിഷേധിച്ചുകൊണ്ട് അവരെ പുറന്തള്ളുക എന്ന വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള വംശഹത്യ പദ്ധതി തന്നെയാണ് ഈ രാവിലും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ദിവ്യ.
യെസ്, ഇത്രയധികം ലോകരാജ്യങ്ങളിൽ നിന്നൊക്കെ പ്രതിഷേധമുയർന്നിട്ടും ഈ gaza city പിടിച്ചെടുക്കാനുള്ള നീക്കത്തിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ ബന്ദികളുടെ ബന്ധുക്കളൊക്കെ പ്രതിഷേധിക്കുന്നുണ്ടല്ലോ. എന്നിട്ടും ഇതിനെങ്ങനെയാണ് നെതന്യാഹു ന്യായീകരിക്കുന്നത് എം സി എ?
ദിവ്യ, ഇത് പിന്നെ നമുക്കറിയാൻ സാധിക്കും, പിന്നെ പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും ഇപ്പം ഖത്തർ കേന്ദ്രീകരിച്ചുകൊണ്ട് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ വലിയ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ വന്നു. യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലുമായിട്ടുള്ള പിന്നെ ഈ വ്യാപാര ഇടപാടുകളിൽ നൽകിയിരിക്കുന്ന ഇളവുകൾ പുനഃപരിശോധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം തന്നെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിശക്തമായിട്ടുള്ള പ്രതികരണം, ഈ നടക്കുന്ന സിവിലിയൻ കൂട്ടക്കുരുതി എത്രയും പെട്ടെന്ന് അമർച്ച ചെയ്യണം, അതല്ല എങ്കിൽ മേഖലയുടെ സുരക്ഷയ്ക്ക് തന്നെ അത് വലിയ വെല്ലുവിളിയാകുമെന്ന് ചൈനയും അതോടൊപ്പം തന്നെ മറ്റ് വൻശക്തി രാജ്യങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകി. ആഭ്യന്തരമായിട്ട് ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും നടത്തുന്ന ആ പ്രക്ഷോഭം വലിയ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ ആക്രമണത്തിൽ നിന്ന് നെതന്യാഹുവിനെ പിന്തു പിന്തിരിപ്പിക്കുന്നില്ല. മാത്രമല്ല, സൈനിക നേതൃത്വത്തോട് എത്രയും പെട്ടെന്ന് ഗസയിൽ നിന്ന് ഈ മനുഷ്യരെ പൂർണ്ണമായിട്ടും പുറന്തള്ളിക്കൊണ്ട് ഗസയിൽ തങ്ങളുടെ അധിനിവേശം അരക്കിട്ടുറപ്പിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് നെതന്യാഹു നിർദ്ദേശിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയും ഇതിനുണ്ട് എന്നതാണ് നമ്മൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വസ്തുത. ഈ അറബ് മുസ്ലിം രാജ്യങ്ങളൊക്കെയും അതിശക്തമായിട്ട് അമേരിക്കയോട് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ അർത്ഥത്തിലുള്ള ഒരു നീക്കവും അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല. മറിച്ച് ഈ വംശഹത്യ ഇസ്രായേൽ കരുതുന്ന അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, ആളുകൾ ഇനിയും പതിനായിരങ്ങൾ മരിക്കുകയാണെങ്കിൽ അത് തൽക്കാലം പിന്നെ അതിൽ ഇടപെടേണ്ടതില്ല എന്ന ഒരു തീർപ്പിലേക്ക് തന്നെയാണ് എത്തുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കൂടുതൽ മിലീഷ്യ വിഭാഗങ്ങളെ, അൽ ഷബാബ് ഉൾപ്പെടെയുള്ള മിലീഷ്യ വിഭാഗങ്ങളെ കൂടി രംഗത്തിറക്കിക്കൊണ്ട്, കാരണം റിസർവ് സൈനികരുടെ എണ്ണത്തിൽ കുറവുണ്ട്, അത് നികത്താൻ വേണ്ടി സായുധ സംഘങ്ങളെ കൂടി പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടാണ് ഈ യുദ്ധം ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നതെന്ന പേടിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സിവിലിയൻ കുരുതി എന്നത് അല്ലെങ്കിൽ സിവിലിയൻ ദുരിതം എന്നത് ഏറ്റവും തീവ്രമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് പിന്നെ മുന്നോട്ട് പോകുന്നത്. ഇതിനെ തടയിടാൻ യു എൻ രക്ഷാസമിതിക്കോ അല്ലെങ്കിൽ യു എൻ പോലുള്ള വേദികൾക്കോ മറ്റേതെങ്കിലും സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല. അതുകൊണ്ട് നെതന്യാഹുവും സൈനിക നേതൃത്വവും തീരുമാനിച്ച അതേ രീതിയിൽ തന്നെ ഇത് പിന്നെ ഇത് മുന്നോട്ട് പോവുകയാണ്. അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് ഇപ്പോൾ പോലും ഈ ഘട്ടത്തിൽ പോലും പലസ്തീൻ പോരാളികൾ നട
എസ് എം സി നിലവിലിപ്പോൾ ഈ ഗസയിലെ ജനങ്ങൾക്ക് ഈ ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തിക്കാനുള്ള മുഴുവൻ വഴികളും ഇസ്രായേൽ അടച്ചിട്ടിരിക്കുകയാണോ?
ദിവ്യ, ഇന്നത്തോടു കൂടി ഇപ്പം വടക്കൻ ഗസയിലെ ഇപ്പം യു എൻ ഏജൻസികളൊക്കെയും വ്യക്തമാക്കുന്നത് തങ്ങൾക്കുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം വടക്കൻ ഗസയിലേക്കുള്ള ക്രോസിങ്ങുകൾ പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ജനതയ്ക്ക് ഇപ്പം പ്രയാണം ചെയ്യുന്ന ആളുകൾ പോലും തെരുവുകളിൽ വൃദ്ധരും സ്ത്രീകളും കുട്ടികളും എല്ലാ മനുഷ്യരുമുണ്ട്. അവർക്ക് പോലും എത്തിച്ചേരാനുള്ള വാഹനങ്ങൾ പോലും കിട്ടാതെ വഴിയരികിൽ പതിനായിരങ്ങൾ കാത്തുകെട്ടിക്കിടക്കുന്ന ഏറ്റവും നടുക്കുന്ന ഹൃദയഭേദകമായിട്ടുള്ള ആ രംഗങ്ങളാണിപ്പോൾ ഈ ഗസ സിറ്റിയിൽ നിന്നും തെക്കൻ ഗസയിലേക്കുള്ള മവാസിയിലേക്കുള്ള പാതയിലും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അത്രയും ദുരിതപൂർണമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ഒരവസ്ഥയിലൂടെ ഈ പലായനം തുടരുന്നൊരു ഘട്ടത്തിൽ പോലും വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ വരേണ്ട കേന്ദ്രങ്ങളിൽ നിന്ന് അതുണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പിന്നെ ദുഃഖകരമായിട്ടുള്ളൊരു വസ്തുത. അതുകൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഇത്തരം വൻശക്തി രാജ്യങ്ങളിലോ യു എൻ സംവിധാനങ്ങളിലോ പ്രതീക്ഷ അർപ്പിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് ഈ പലസ്തീൻ ജനത എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട്